Five hundred rupees. സംഭവം കൊള്ളാം, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. പക്ഷേ ഇവിടെ ചവറ് പോലെ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭയങ്കര തിരക്ക്. ചപ്പൽസ്, ഷൂസ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ കുറച്ച്. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ പ്രോഡക്ട്സുകളുടെയൊക്കെ ആണെങ്കിൽ സെയിലാണെങ്കിൽ അപ് ടു എയ്റ്റി പെർസെൻറ്റേജ് ആണെങ്കിൽ ഓഫറിൽ നമ്മുടെ Trivandrum മസ്കറ്റ് ഹോട്ടലിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മസ്കറ്റ് ഹോട്ടൽ കൺവെൻഷൻ സെൻറ്ററിലാണ് ആക്ച്വലി ഈ സെയിലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എന്തൊക്കെ പ്രോഡക്ട്സുകളാണ് മെയിനായിട്ടും ഓഫറിൻ്റെ പരിധിക്കകത്ത് വരുന്നതെന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ് ടു എയ്റ്റി പെർസെൻറ്റേജ് നമ്മൾ ലാസ്റ്റ് ഇയറിൽ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. Men's, women's, kids branded jeans, chinos, trousers, cargo hundred percentage up to eighty percentage അങ്ങനെയൊക്കെ പറഞ്ഞ ഓഫേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കൺവെൻഷൻ സെൻറ്റർ മസ്കറ്റ് ഹോട്ടലിൻ്റെ അകത്തോട്ട് പോവാം. അതിൻ്റെ അകത്തോട്ട് പോവാം. ഷൂസ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ six seven eight size shoes sale price ആയിരത്തി ഇരുന്നൂറാണ് കേട്ടോ. എല്ലാം ബ്രാൻഡഡ് ഷൂസാണ്. ഷൂസൊക്കെ ഇടുന്ന ആൾക്കാർക്കാണെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. അതിൻ്റെ റിസപ്ഷൻ കൗണ്ടർ, ബില്ലിംഗ് സെക്ഷനൊക്കെയാണ്. അവിടുത്തെ ഒരു തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഷൂസ് എല്ലാം കമ്പനി ഐറ്റംസിലാണ്. അതോടൊപ്പം തന്നെ നോർമൽ ഷൂസ് ഉണ്ട്. അപ്പുറത്തെ സൈഡ് നോക്കിയിട്ട് വരാം. എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിനൊക്കെ ഉള്ള ഷൂസാണ്, മെൻസ് ആൻഡ് വുമൻസ് ഷൂസ്. അടുത്ത് ഓക്കെ, അപ്പം നമുക്ക് അപ്പുറത്തോട്ട് പോവാം. അകത്ത് വല്ല പ്രോഡക്ട്സുകളും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ മെയിനായിട്ടുള്ള ആ ഒരു റിസപ്ഷൻ കൗണ്ടറിൽ അതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കൺവെൻഷൻ സെൻറ്ററിലകത്ത് കയറിയിട്ടുണ്ട്. ബ്രാൻഡഡ് പ്രീമിയം ഷർട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ. Leggings three hundred rupees starting.
Men's T shirts M L size eight hundred റുപ്പീസാണ്. കൊള്ളാം കേട്ടോ. അത്യാവശ്യം അത് പോളോ വേഷൻ എല്ലാം പ്രോഡക്ട്സ് കമ്പനി ഐറ്റംസിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സംഭവങ്ങൾ നോക്കിയെടുക്കുക. ഇപ്പോഴത്തെ ചവറ് പോലെ ആയിട്ടുണ്ട്. ഡ്രൈ ഫിറ്റ് ടീ ഷർട്ട്സുകൾ അതൊക്കെയാണ് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് ആ ഒരു സൈഡിലാണ്. ഇപ്പുറത്തൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ Offers ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ് അറുന്നൂറ് ആ ഒരു റേറ്റിനൊക്കെയാണ് ഓഫേഴ്സൊക്കെയാണ് വരുന്നത് കേട്ടോ. സംഭവം കൊള്ളാം, സൂപ്പർ. ജാക്കറ്റ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ് ആ ഒരു റേറ്റിനൊക്കെ വരുന്നുണ്ട്. ജീൻസിലെ ജാക്കറ്റ് ആ സംഭവം കൊള്ളാം. പാൻസ് ഇരുപത്തെട്ട് മുപ്പത് സൈസ് ജീൻസ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ ഈ സൈഡിലുണ്ട്. ആയിരത്തി അഞ്ഞൂറ് ആ ഒരു റേറ്റിനാണ് ആ സംഭവങ്ങളൊക്കെ വരുന്നത്. ആയിരത്തി അറുന്നൂറ് ജീൻസിലെ ജാക്കറ്റ്. ഇവിടുത്തെ ക്ലൈമറ്റിന് ഇത് ആക്ച്വലി ഇത് ആവശ്യമില്ല. Men's shorts six hundred rupees. Dry T shirt വന്നിട്ട് six hundred rupees. Okay, men's T shirt eight hundred റുപ്പീസിനുണ്ട്, six ഹൺഡ്രഡിനുണ്ട്.
നിങ്ങൾ നോക്കൂ, ഞാൻ
ഓക്കെ, ഇനി അപ്പുറത്ത് ലേഡീസിൻ്റെ സെക്ഷനിൽ നോക്കി ladies shirts six hundred rupees മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ലേഡീസ് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ്. ഈ സൈഡിലൊക്കെ കളക്ഷൻസൊക്കെ ഉണ്ട്. ലേഡീസിൻ്റെ jeans six hundred eight hundred ആ റുപ്പീസിനൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. Shirt six hundred five hundred rupees. സംഭവം കൂടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. Ladies wear sale price six hundred rupees. Ladies palazzo five hundred rupees. സംഭവം കൊള്ളാം, ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ആവശ്യമുള്ള സംഭവങ്ങൾ നമ്മൾ നോക്കിയെടുക്കുക. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പേര് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ഡേയ്സ് ആയിട്ടുണ്ട്. Ladies palazzo five hundred rupees. പിന്നെ ലേഡീസ് കുർത്തി സെറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. പക്ഷേ ഇവിടെ ചവറ് പോലെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മളത് നോക്കി വേണം എടുക്കേണ്ടത്. ഈ സൈഡാണ് പാൻസിൻ്റെ കിഡ്സ് ഐറ്റംസുകൾ. മെൻസ് ഫോർമൽ ആൻഡ് കോട്ടൺ ആയിരത്തി ഇരുന്നൂറ് രൂപ മുതലാണ്. സംഭവം കൊള്ളാം, അത് സംഭവം വർത്താണ്. ഓക്കെ, നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് പാൻസ് ഐറ്റംസാണ്. പക്ഷേ ആയിരത്തി ഇരുന്നൂറ് വെച്ചിട്ടാണ് സംഭവങ്ങൾ കമ്പനി ഐറ്റംസിലാണ് സംഭവം സെയിലാവുന്നത്. Kids item three hundred rupees മുതലാണ് സംഭവം സ്റ്റാർട്ടിങ്.
Okay, round neck T shirt six hundred rupees മുതൽ സ്റ്റാർട്ടിംഗ് ആണ് ഗൈസ്. അപ്പോൾ ഓക്കെ, കിഡ്സ് ഐറ്റംസ് ലേഡീസിൻ്റെ കേട്ടോ. ആ സംഭവം വലിയ Offers ഇല്ല. ഈ സൈഡിലേക്കാണെങ്കിൽ ഇഷ്ടംപോലെ ഭയങ്കര തിരക്ക്. ചപ്പൽസ് ഷൂസ് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ കുറച്ചേ ഉള്ളൂ, ഇത്രയും കളക്ഷൻസ് മാത്രമേ ഉള്ളൂ. Okay, ladies skirt five hundred rupees ആ ഒരു റേറ്റിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അണ്ടർ ഗാർമെൻറ്റ്സിൻ്റെ സെഷനാണ് ഈ സൈഡ്. അതോടൊപ്പം തന്നെ ബില്ലിങ്ങിൻ്റെ സെഷനൊക്കെ ഈ സൈഡാണ്. Perfumes eight hundred rupees, five hundred rupees ആ ഒരു റേറ്റിനൊക്കെയാണ് സംഭവം വരുന്നത്. ഈ സൈഡ് വന്നിട്ട് doormat sale price five hundred five hundred റുപ്പീസാണ്. അതൊക്കെ അത്യാവശ്യം റേറ്റാണ് guys. Bag sale price four hundred റുപ്പീസിനുള്ള bag, അതൊക്കെ അല്പം കൂടിപ്പോയി.